Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഷോപ്പിലേക്ക് വന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി ക്ഷേത്രത്തിലേക്ക് കയറി ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അർച്ചന. സച്ചി കാറിലിരിക്കുന്നു. സച്ചിയേട്ടൻ്റെ കുഴപ്പം കൊണ്ടാണ് ഒരു കുഞ്ഞുണ്ടാവാത്തത് എന്ന് സച്ചി അറിയുന്നതിന് മുമ്പ് തന്നെ ഒരു കുഞ്ഞു വേണം എന്നാണ് അർച്ചന ഇപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു നിൽക്കുന്നത്. കുറച്ചു നേരമായി അർച്ചന വരാത്തത് കൊണ്ട് തന്നെ സച്ചിയും കാറിൽ നിന്നും ഇറങ്ങിയിട്ട് അർച്ചനയുടെ അടുത്തേക്ക് പോകുന്നു. അർച്ചന തിരിഞ്ഞു നോക്കിയപ്പോൾ സച്ചി മുന്നിൽ നിൽക്കുന്നു. തൻ്റെ പ്രാർത്ഥന എന്തിനെക്കുറിച്ചായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. ഈശ്വരൻ അത് കേട്ട് കാണും. വേഗം ഇതിനു വേണ്ടി ഒരു പരിഹാരം ഉണ്ടാക്കി തരികയും ചെയ്യും. ഇപ്പോൾ നമുക്ക് വാത്സല്യം കാണിക്കാനും സ്നേഹിക്കാനും നെല്ലിശ്ശേരിയിൽ ഒരു മോളുണ്ടല്ലോ, അതുപോലെ നമുക്കും തരും ഈശ്വരൻ. വേണം സച്ചിയേട്ടാ, നമുക്ക് വേണം ഒരു കുഞ്ഞിനെ, നമ്മുടേത് മാത്രമായിട്ടൊരു കുഞ്ഞിനെ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എല്ലാം ശരിയാവും, താൻ ഇനി അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കാതെ വാടോ. ചില വിഷമങ്ങൾ ഉള്ളിൽ തന്നെ വെച്ചാൽ മതി, ഇതും അതുപോലെ വെച്ചാൽ മതി. ചിലപ്പോൾ ആ വിഷമം കൊണ്ടായിരിക്കും സന്ദീപിൻ്റെയും ആതിരയുടെയും കുഞ്ഞ് നമുക്കിടയിലേക്ക് വന്നത് തന്നെ. നമുക്ക് കാത്തിരിക്കാം ഒരു കുഞ്ഞിന് വേണ്ടി, അതുവരെ ഇപ്പോഴുള്ള വിഷമം ഉള്ളിൽ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അർച്ചനയെ ചേർത്ത് പിടിച്ച് സച്ചി കാറിലേക്ക് പോകുന്നു. ഇതേസമയം നെല്ലിശ്ശേരിയിൽ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. സന്ദീപ് അതിനിടയിൽ ഏട്ടനെയും ഏട്ടത്തെയും വിളിച്ചിരുന്നു. എന്നാൽ രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. ചിലപ്പോൾ ഇങ്ങ് എത്താറായത് കൊണ്ടായിരിക്കും എന്നൊക്കെ സന്ദീപ്. ഇനിയും അവരെ കാത്തിരുന്നാൽ ചിലപ്പോൾ വീട്ടിൽ വീട്ടിലെത്തുമ്പോൾ താമസിക്കും, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് മാഷ്. നിങ്ങൾ എന്തായാലും ഇത്രയും നേരം വരുന്നില്ല, ഇനിയിപ്പോൾ അവർ വരുന്നത് വരെ ഒന്ന് ഇച്ചിരി നേരം നിൽക്ക്, വെയിറ്റ് ചെയ്യ് എന്നൊക്കെ സേതുവും പറയുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ ശിവരാമൻ കാറ് കഴുകിക്കൊണ്ടിരിക്കുന്നു. കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കണ്ട് ശിവരാമൻ അവരോട് പറയുന്നു, ആഹാ, മേഡവും സാറും പർച്ചേസ് കഴിഞ്ഞ് വരുന്ന വഴിയാണെന്ന് തോന്നല്ലോ. മേഡത്തിൻ്റെ സാറും മേഡത്തിൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. ദാ ഇത് കൈയോടെ പിടിച്ച് എന്ന് അർച്ചന അദ്ദേഹത്തോട് പറയുന്നുണ്ട്. കുഞ്ഞിന് കുറച്ച് കളിപ്പാട്ടവും ഉടുപ്പൊക്കെയാണെന്ന് അർച്ചന പറയുന്നു. മോൾക്ക് വേണ്ടി വാങ്ങിയ കൂട്ടത്തിൽ ശിവരാമേട്ടൻ്റെ മോൾക്കും കൂടി വാങ്ങിയതാ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഈ സമയം അവന്തിക ഉമ്മറത്തേക്ക് വരികയും ഇത് കാണുകയും ചെയ്യുന്നു. ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കാതെ വാങ്ങിച്ചോ എന്ന് സച്ചിയും പറയുമ്പോൾ ശിവരാമൻ അതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇവിടുത്തെ മോളും ശിവരാമേട്ടൻ്റെ മോളും ഒരു ദിവസം ജനിച്ചവരായോണ്ട് സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ അവിടുത്തെ മോളെയും കൂടി ഓർത്തു. ഇന്ദു ചേച്ചിയോട് എൻ്റെ പ്രത്യേക അന്വേഷണം പറയണമെന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് വരുന്നു. ഈ സമയം പെട്ടെന്ന് അവന്തിക അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നു. രണ്ടുപേരും അകത്തേക്ക് വന്നു. എല്ലാവരെയും കാണുന്നുണ്ട്. ഇത് എന്തൊക്കെയാ, ഒരുപാട് സാധനങ്ങൾ വാങ്ങിയോ എന്ന് സന്ദീപ് ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ ഒന്ന് രണ്ട് ഷോപ്പുകളിൽ പോയി അത്യാവശ്യ സാധനങ്ങളൊക്കെ അർച്ചന വാങ്ങിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും വാങ്ങാനുണ്ട് കുറെ എന്നൊക്കെ അർച്ചന പറയുന്നു. കുഞ്ഞിനെ എടുക്കുകയാണ് അർച്ചന. അർച്ചനയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം കണ്ടിട്ട് ഒരുമാതിരി വിഷമത്തോടെ ഇരിക്കുകയാണ് മാഷും കമലയും സച്ചിയും. തുടർന്ന് കാറൊക്കെ കഴുകി പാർക്കിൽ കാർ പോർച്ചിൽ കാറെടുത്ത് ഇടുകയായിരുന്നു ശിവരാമൻ. ആ സമയം അവന്തിക ശിവരാമന്റെ അരികിലേക്ക് വന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ തനിക്ക് മനസ്സിലായോ ഞാൻ അന്ന് പറഞ്ഞത് സംഭവിക്കുകയാണെന്ന്? തൻ്റെ മകളാണ് ഇതിനകത്ത് എന്നറിയാതെ ഇതുപോലെ ധാരാളം സമ്മാനങ്ങൾ ഇനിയും കിട്ടും. അതുപോലെ തന്നെ ഈ വീട്ടിലുള്ളവരുടെ മുഴുവൻ സ്നേഹവും. എന്നാലും ഇതൊക്കെ നമ്മൾ എല്ലാവരോടും പറയേണ്ടി വന്ന് വരത്തില്ലേ? അന്ന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് ശിവരാമൻ ചോദിക്കുന്നു. എന്നോ നടക്കാനിരിക്കുന്നതിനെക്കുറിച്ച് ഇന്നേ ടെൻഷനാകണോ ശിവരാമ? എല്ലാത്തിനും നമുക്ക് പരിഹാരമുണ്ടാക്കാം എന്നൊക്കെ അവന്തിക പറയുന്നു. പിന്നെ അവിടുത്തെ കുഞ്ഞിന് അവളെ കൊടുക്കുന്ന സമ്മാനങ്ങളെല്ലാം വീട്ടിലേക്ക് പോകുന്ന വഴി വല്ല ആറ്റിലും തോട്ടിലും എറിഞ്ഞേക്കണം. ആ കുഞ്ഞിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ചെറിയ വിലയുള്ള വല്ല ഓലപ്പീപ്പിയോ പ്ലാസ്റ്റിക്കിൻ്റെ വല്ല കളിപ്പാട്ടമോ ശിവരാമനും ഭാര്യയും കൂടി അങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ശിവരാമൻ്റെ മുഖത്ത് ഈ സന്ദർഭത്തിന് യാതൊരു വിധത്തിലും യോജിക്കാത്ത ഒരു ഭാവം കിടപ്പുണ്ടല്ലോ, ഒരു സെന്റിമെന്റ്സിന്റെ ഭാവം. അതിൻ്റെ ആവശ്യമില്ല. കാരണം നിന്റെ മോള് ഇപ്പോൾ സുരക്ഷിതമായ കൈകളിലാണുള്ളത്, ഈ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ. തുടർന്ന് മാഷവരോട് പറയുന്നു, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ സേതു, ഇനി ഇതുപോലെ ഒരു ദിവസം വരാം. അതിനെപ്പറ്റി പറയാനുണ്ടോ? ഈ ഗേറ്റ് ഇറങ്ങുമ്പോൾ അപ്പോൾ തുടങ്ങും വിഷമം എന്നൊക്കെ ഇങ്ങനെ കമലയും പറയുമ്പോൾ സേതു പറയുന്നു, എന്നാ പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്നൂടെ എന്ന്. അതിന് മറ്റ് അസൗകര്യങ്ങളൊന്നുമില്ല, ആവണിമോളുടെ പഠിത്തം മുടങ്ങും, അതാണ് എന്നൊക്കെ മാഷി പറയുന്നു. എന്നാ പിന്നെ ആവണിമോളെ നമുക്ക് ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും സ്കൂളിൽ ചേർക്കാം. എന്താ ആവണിമോളെ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ആവണി പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് സ്കൂളിൽ പോകണമെന്നേ ഇല്ല, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കി ഇവിടെ നിൽക്കാനാ എനിക്കിഷ്ടം. പക്ഷേ സൊസൈറ്റി അതിന് സമ്മതിക്കില്ലല്ലോ. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. ഈ ഈ പയരും പറഞ്ഞ് നീ ഇനി ഇവിടെ നിൽക്കേണ്ട, അർച്ചന ആൻറ്റി കുഞ്ഞിനെ നിലത്ത് വെച്ചാലല്ലേ നിനക്ക് കുഞ്ഞിനെ എടുക്കാൻ പറ്റൂ. ദേ കണ്ടില്ലേ, എപ്പോഴും കുഞ്ഞ് ചേച്ചിയുടെ കയ്യിലാ, ഞാൻ പ്രസവിച്ചു എന്നേ ഉള്ളൂ, വല്യമ്മയുടെ കയ്യിലാണ് കുഞ്ഞെപ്പോഴും എന്ന് ആതിരയും പറയുന്നു. അപ്പോൾ ഇനി അച്ചു ആൻറ്റിക്ക് ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ആ കുഞ്ഞിനെ ആതിര ആൻറ്റിക്ക് കൊടുക്കണ്ട എന്ന് ആവണി പറയുമ്പോൾ എല്ലാവരും വിഷമത്തോടെ നിൽക്കുന്നു. ഇനി എന്നാണ് സച്ചിയും അർച്ചനയും സന്ധ്യ ഡോക്ടറിനെ കാണാൻ പോകുന്നത് എന്ന് കമല ചോദിക്കുമ്പോൾ നാളെ നാളെയാണ് പോകുന്നതെന്ന് സച്ചി പറയുന്നു. ഞാൻ ഇവരോട് പറഞ്ഞു ഇനിയും വെച്ച് താമസിപ്പിക്കാതെ വേഗം ട്രീറ്റ്മെന്റ് തുടങ്ങാൻ എന്ന് സേതു പറയുന്നു. എല്ലാം ഉടനെ ശരിയാവും അച്ഛാ, അച്ഛൻ നോക്കിക്കോ, താമസിയാതെ സച്ചിയേട്ടനും സച്ചിയേട്ടനും ഏട്ടത്തിക്കും ഉടനെ തന്നെ ഒരു കുഞ്ഞു ജനിക്കും എന്ന് സന്ദീപും പറയുന്നു. ഇതൊക്കെ കേട്ട് പുച്ഛത്തോടെ നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ അവരെല്ലാവരും ഇറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് സ്നേഹ മുറിയിലിരിക്കുകയായിരുന്നു. അവന്തിക പറഞ്ഞതായിരുന്നു ആ ഒരു ഭ്രാന്ത് മാറ്റുന്ന ഔഷധം മദ്യമാണ് എന്നൊക്കെ. ഇപ്പോൾ സ്നേഹ അതിനെപ്പറ്റി ആലോചിക്കുന്നു. സ്നേഹ നേരെ തന്നെ അവന്തികയുടെ മുറിയിലേക്ക് പോയിട്ട് മദ്യം എടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അവന്തിക ഉണ്ടായിരുന്നു അവിടെ. അവന്തിക ഈ കാഴ്ച വളരെ സന്തോഷത്തോടെ കാണുന്നു. അവിടുന്ന് അവന്തികയോട് പോലും ചോദിക്കാതെ ആ കുപ്പിയോടെ തന്നെ എടുത്തുകൊണ്ട് പോവുകയാണ് സ്നേഹ. എന്നിട്ട് ഗ്ലാസ്സിലേക്ക് പകർത്തി ഒഴിച്ചു. ഒരു മുക്കാ ഗ്ലാസോളം ഒഴിച്ചിട്ട് പെട്ടെന്ന് ധനുഷിൻ്റെ ധനുഷിനെ കുറിച്ച് ഓർക്കുകയാണ് സ്നേഹ.
പിന്നീട് കാണിക്കുന്നത് ജയിലിൽ പോലീസ് ആരുടെയും കണ്ണിൽപ്പെടാതെ തന്നെ ധനുഷിന് ഒരു ഫോൺ കൊടുത്തിരിക്കുന്നു. ആ ഫോണിൽ നിന്നും ആദ്യം വിളിച്ചത് അവന്തികയെ. എന്നിട്ട് പറയുന്നു, തിരുവനന്തപുരം സബ് ജയിലിൽ നിന്നാണ് വിളിക്കുന്നത്, പേര് ധനുഷ് എന്ന് പറയും. ഞാൻ നിന്നെ വന്ന് കാണാനിരിക്കായിരുന്നു എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, പിന്നെ എന്തു പറ്റി, സമയം കിട്ടിയില്ലേ? എന്നെ ജാമ്യത്തിൽ ഇറക്കാമെന്ന് പറഞ്ഞു പോയതാണ് നീ, അതിൻ്റെ യാതൊരു വിവരവുമില്ല. ജാമ്യത്തിൽ ഇറക്കാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് അവന്തിക പറയുമ്പോൾ ദേഷ്യത്തോടെ ധനുഷ് പറയുന്നു, പച്ചക്കള്ളം, എന്നെ ഇറക്കാൻ വേണ്ടി നീ ഒന്നും ചെയ്തിട്ടില്ല. ഒരു കാര്യം നീ ഓർക്കണം, നിനക്ക് വേണ്ടിയാണ് ഞാൻ നെല്ലിശ്ശേരിയിലെത്തിയത്, നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇതിൽ കിടക്കുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞതാ എത്രയും പെട്ടെന്ന് എന്നെ ജാമ്യത്തിൽ ഇറക്കണമെന്ന്. എൻ്റെ ഈ ദേഷ്യം മടങ്ങുന്നതിന് മുമ്പ് എനിക്ക് അർച്ചനയോട് പ്രതികാരം ചെയ്യണം. അതല്ല, റിമാൻഡ് കഴിഞ്ഞ് എന്നെ കോടതി ശിക്ഷിച്ചാൽ ആദ്യ പ്രതികാരം അർച്ചനയോടായിരിക്കില്ല, നിന്നോടായിരിക്കും എന്ന് ധനുഷ് പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. പതിനാല് ദിവസത്തെ റിമാൻഡ് കഴിയാൻ ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയുള്ളൂ. റിമാൻഡ് കഴിയുന്നതിൻ്റെ അന്ന് ഞാൻ വരേണ്ടത് നിന്റെ ഒപ്പം പുറത്തേക്കായിരിക്കണം. പോലീസിന്റെ കൂടെ സെൻട്രൽ ജയിലിലേക്കാണെങ്കിൽ നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. ഈ നാട്ടിൽ പുരുഷന്മാർക്ക് മാത്രമല്ല ജയിലുള്ളത്, ഓർത്തു വെച്ചോ. നാളെ നീ എന്നെ ഒന്ന് കാണണം. എന്താ നീ വരില്ലേ എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ ടെൻഷനോടെ ഞാൻ എന്ന് ആദ്യം അവന്തിക പറഞ്ഞു. അപ്പോഴേക്കും നന്ദൻ അവിടെ എത്തി. എന്താ നിനക്ക് വരാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ധനുഷ് വീണ്ടും ചോദിക്കുന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ എന്ന് പറയുന്നു. ഫോണുമായി ഇച്ചിരി മാറി നിൽക്കുകയാണ് അവന്തിക. അവന്തിക, നീ എന്നെ വട്ട് പിടിപ്പിക്കരുത് എന്ന് ധനുഷ് വീണ്ടും ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്. അവിടെ നിന്നൊരു പ്രതികരണവും വരാത്തോണ്ടാണ് ധനുഷ് ഇത്രയ്ക്ക് ദേഷ്യത്തോടെ സംസാരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.